ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. Revival Gospel Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവവചനത്തിൽ കാണുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് മോശയെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത് യിരെമ്യാവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ 1 തൊട്ട് 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യഹോവയാകുന്ന ദൈവം അല്ലെങ്കിൽ പിതാവാകുന്ന ദൈവം മോശയെ കർത്താവ് ഒരു പ്രത്യേകമാകുന്ന പദ്ധതിക്ക് വിളിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ദൈവികമാകുന്ന ഒരു വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നതായിട്ടാണ് നാം ഇവിടെ കാണുവാനിടയാകുന്നത്. നമുക്ക് പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ദൈവത്തിന് ജനമാകുന്ന ഇസ്രായേൽ ജനം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായിട്ട് വർഷങ്ങളായി ഫറവോൻ്റെ കീഴിൽ അടിമവേല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അടിമവേല അവർ ചെയ്യുന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്ന അധ്വാനത്തിന് തക്കതായ ഒരു നന്മയോ ഫലം ഒന്നും അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുവാനിടയായി തീർന്നില്ല. എന്നാൽ ആ സമയത്ത് പിതാവാകുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ ദൈവജനത്തിൻ്റെ നിലവിളിയും കണ്ണുനീരുമെല്ലാം എത്തുവാനിടയായി തീർന്നു. അപ്പോൾ യഹോവയാകുന്ന ദൈവം പറയുന്നുണ്ട്, ഞാൻ അവരുടെ കണ്ണുനീര് കണ്ടു, അവരുടെ നിലവിളി കേട്ടു, അവരുടെ ശബ്ദം ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഇതിൽ നിന്ന്, ഈ അടിമ വേലയിൽ നിന്ന് വിടുവിച്ച് ഒരു പുതിയൊരു അനുഭവത്തിലേക്ക്, കനാനിലേക്ക് എത്തിക്കുമെന്ന് ദൈവം പറവാനിടയായിത്തീരുന്നു. ആ ഒരു പദ്ധതി നിറവേറണമെങ്കിൽ ദൈവത്തിനൊരു മനുഷ്യനെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളർന്നവനാണെങ്കിലും തൻ്റെ ജീവിതത്തിൽ ചില വിഷയങ്ങളുണ്ടായത് നിമിത്തം താൻ കൊട്ടാരം വിട്ട് ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ അദ്ദേഹം ഓടിച്ചെന്ന് മരുഭൂമിയിൽ കൂടി ഓടി ദിവസങ്ങൾ ഓടിച്ചെല്ലുന്നത് മിദ്യാനിലെ പുരോഹിതനായിരിക്കുന്ന ഇത്രോവിൻ്റെ അടുക്കലാണ്. അദ്ദേഹം ആ ഭവനത്തിൽ ചെല്ലുകയും അവിടെ അദ്ദേഹം ആടുകളെ മേയ്ക്കുന്ന ജോലിയൊക്കെ നോക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുന്നൊരു സമയത്താണ് സ്വർഗത്തിലെ ദൈവം തൻ്റെ മഹത്വപരമായ വേലയ്ക്ക് മോശയെ തിരഞ്ഞെടുക്കുവാൻ, മോശയെ വിളിക്കുവാനിടയായി തീർന്നത്. അവിടെ മോശ ഹോരേബിലോളം ഈ ആടുകളെയും കണ്ട് ചെന്ന് ഈ ആടുകളെ തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി. അവിടെ പറയുന്നുണ്ട് മോശയോട്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാ, നിൻ്റെ കാലിലെ ചെരുപ്പഴിച്ച് മാറ്റുവാൻ പറഞ്ഞ് താൻ അതനുസരിച്ച് ആ മുൾപ്പടർപ്പ് കത്തുന്നുണ്ടെങ്കിലും അത് കത്തി അമർന്നു പോകുന്നില്ല, നശിച്ചു പോകുന്നില്ല. അതാണ് ദൈവിക ശക്തിയെ അവിടെ കാണിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെയും വിളിയെ അവിടെ കാണിക്കുന്നു. തന്നെ അവിടെ നിന്ന് ദൈവം വിളിച്ച് വേർതിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ മോശ ഈ വലിയൊരു ദൈവികമാകുന്ന പ്രവൃത്തിയെ ദൈവം വിളിക്കുമ്പോൾ താൻ ദൈവത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നു, മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെ നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കാണുന്നത് മോശയുടെ ജീവിതത്തിൽ തനിക്കുള്ള കുറവുകളെ, തൻ്റെ പോരായ്മകളെയൊക്കെ താൻ എടുത്ത് ദൈവത്തോട് പറയുക, എനിക്ക് കഴിവില്ലാത്ത വ്യക്തിയാ, എനിക്ക് നിൻ്റെ ഈ വലിയ പ്രവർത്തികളൊന്നും ചെയ്യുവാൻ പ്രാപ്തനൊന്നുമല്ല ഞാൻ. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സഹോദരനുണ്ട് അഹരോൻ, അവനെ ദൈവമേ വിളിക്കണമെന്നൊക്കെയാണ് മോശ പറയുന്നത്. എങ്കിലും തൻ്റെ കുറവുകൾ പറഞ്ഞപ്പോൾ ദൈവം എന്താ ചെയ്യുന്നത്? അവിടെ ദൈവം കോപിക്കുവാനിടയായി തീർന്നു. യഹോവയാകുന്ന ദൈവം മോശയോട് കോപിക്കുവാനിടയായി തീർന്നു. പക്ഷേ നമ്മളവിടെ കാണുന്നു, ദൈവം പറയുന്നുണ്ട്, അഹരോനെ ഞാൻ നിനക്ക് ശുശ്രൂഷയ്ക്ക് ഒരു സഹായത്തിനായിട്ട് തരാം എന്ന് പറഞ്ഞ് അഹരോനെ കൂടെ തൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണുന്നുവല്ലോ, മോശ തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് പറയുന്നു, എനിക്ക് യോഗ്യതയില്ല, കഴിവില്ല, പ്രാപ്തിയില്ലെന്നൊക്കെ പറയുമ്പോഴും ദൈവം അവനെ നിരസിച്ച് കളയുകയല്ല ചെയ്യുന്നത്. ദൈവമക്കളെ, ഞാൻ ദൈവവചനത്തിൽ നിന്ന് ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ ദൈവികമാകുന്ന പദ്ധതികളും ദൈവികമാകുന്ന വിളികളുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പറയും, നമുക്ക് കഴിവില്ല, പ്രാപ്തിയില്ല, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ വിചാരിക്കുമ്പോൾ നാം ഇവിടെയൊന്നും തളർന്നു പോകാൻ പാടില്ല. കാരണം വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ ഒരിക്കലും നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോകുന്നൊരു ദൈവമല്ല നാം സേവിക്കുന്ന നമ്മുടെ കർത്താവ്. അങ്ങനെ ദൈവം മോശയെ നിരസിച്ച് കളയാതെ ഒരു വലിയൊരു ദൗത്യത്തിന് വേണ്ടി ഏറ്റെടുക്കുവാനിടയായിത്തീർന്നു. തൻ്റെ ജീവിതത്തിൽ മോശ വളരെ അത്ഭുതങ്ങൾ ദൈവിക കരത്തിൻ്റെ ഹിതപ്രകാരം ചെയ്യുവാനിടയായിത്തീർന്നു. മോശയോടുകൂടെ ദൈവകരം കൂടെ ഇരിക്കുവാനിടയായിത്തീർന്നു. ദൈവം എന്തോ ചെയ്തു? ഫറവോന്യ അടിമത്തത്തിൽ നിന്ന് ഈ ഇസ്രായേൽ ജനത്തെ മോശയുടെ നേതൃത്വത്തിൽ പുറത്തു കൊണ്ടുവരുവാനിടയായിത്തീർന്നു. വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോകാൻ യാത്ര പുറപ്പെടുവാനിടയായിത്തീർന്നു. ഇങ്ങനെയൊരു വ്യക്തിയെ തന്നെയാണ് നമ്മൾ യിരെമ്യാ പ്രവചനത്തിൽ കാണുന്നത്. യിരെമ്യാ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ കാണുന്നത് യിരെമ്യാവിനെ ദൈവം വിളിക്കുന്നൊരു വിളിയാണ് കാണുന്നത്. അവിടെ കാണുന്നത്, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുന്നേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശദീകരിച്ച് ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. ഇവിടെ കാണുന്നത് യിരെമ്യാവിൻ്റെ പിതാവ് ബെന്യാമിൻ ദേശത്ത് അനാഥോത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ ഹിൽക്കിയാവിൻ്റെ മകനാണ് യിരെമ്യാവ്. എന്നാൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഈ യിരെമ്യാവും ഒരു പൗരോഹിത്യ ശുശ്രൂഷയിലേക്കാണ് പോകേണ്ടത്, ഒരു പുരോഹിത ശുശ്രൂഷയ്ക്കാണ് പോകേണ്ടത്. എന്നാൽ ദൈവത്തിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല. തൻ്റെ പിതാവിൻ്റെ ഉദ്ദേശം താനൊരു പുരോഹിത ശുശ്രൂഷയിലേക്ക് കടക്കണമെന്നായിരിക്കാം. എന്നാൽ ദൈവം യിരെമ്യാവ് ജനിക്കുന്നതിന് മുന്നേ, അവൻ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ തന്നെ കണ്ടത് ജാതികൾക്ക് പ്രവാചകനായിട്ട് ദൈവം യിരെമ്യാവിനെ വിളിച്ചിരിക്കുന്ന വിളിയാണ് കാണുവാനിടയായിത്തീരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത് നമ്മുടെ ഹിതപ്രകാരമോ നമ്മുടെ ഇഷ്ടപ്രകാരമോ അല്ല ദൈവമക്കളെ, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവുമാണ് ഓരോ ദൈവഭക്തൻ്റെ ജീവിതത്തിലും കടന്നു വരുന്നത്. ദൈവം ഉദ്ദേശിക്കുന്ന പദ്ധതികളിലേക്കാണ് ദൈവം നമ്മളെ കടത്തിവിടുന്നത്. എപ്പോഴും നമുക്ക് പല ചിന്തകൾ കാണും, നമ്മൾ പല വഴികൾ കണ്ടുവെക്കും ജീവിതത്തിൽ, ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെന്നൊക്കെ ചിന്തിക്കും. എന്നാൽ ദൈവം എന്തോ ചെയ്യും, നമ്മുടെ പദ്ധതികളെയൊക്കെ ചില സമയത്ത് പൊളിച്ച് കൈത്തരുവാനിടയായിത്തീരും. കാരണം ദൈവത്തിന് ദൈവത്തിൻ്റേതാകുന്ന ഉദ്ദേശങ്ങളും പ്രവർത്തികളുമുണ്ട്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ ദൈവം ഉദ്ദേശിക്കുന്ന വഴിയിൽ കൂടെ തന്നെ അവൻ കൊണ്ടുപോകും. നിൻ്റെ മേലൊരു വിളിയുണ്ടെങ്കിൽ ദൈവവൈതലേ, ദൈവത്തിൻ്റെ ദാസ, നിൻ്റെ മേലൊരു വിളിയുണ്ടെങ്കിൽ ദൈവം ആ ദൈവം ഉദ്ദേശിക്കുന്ന ആ ഒരു പദ്ധതിയിലേക്കുള്ള വഴികളെ ദൈവം തുറന്നു തരുവാനിടയായിത്തീരും. നാം ദൈവത്തിന് വേണ്ടി നിന്നു കൊടുത്താൽ മതി. ആ തീരുമാനത്തിലേക്ക് നാം കടന്നു വരുവാനിടയായിത്തീരണം. ദൈവിക വിളിയെ നിരസിക്കുവാൻ പാടില്ല. എന്നാൽ ഇവിടെ നമ്മൾ യിരെമ്യാ പ്രവചനത്തിലും കാണുന്നു, യിരെമ്യാവും ദൈവത്തോട് പറയുന്നുണ്ട് 6-ാം വാക്യത്തിൽ, എന്നാൽ ഞാൻ, അയ്യോ യഹോവയെ കർത്താവെ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ എല്ലാം കാണുന്നു, മോശയും പറയുന്നതും യിരെമ്യാവ് പറയുന്നതും ഒന്നാ, എനിക്ക് സംസാരിപ്പാൻ അറിയത്തില്ല. മോശ പറയുന്നത് എനിക്ക് സംസാരിപ്പാൻ അറിയത്തില്ല, ഞാനൊരു വാഗ്മിയല്ല, വാക്സാമർത്ഥ്യമുള്ളവനല്ല, തടിച്ച നാവ എന്നൊക്കെ ഇവർ രണ്ടുപേരും പറയുന്നുണ്ടെങ്കിൽ ദൈവം ചെയ്യുന്നത് എന്തുവാ? ദൈവം ഇവരെ രണ്ടുപേരെ നിരസിച്ച് കളയുമല്ല. ദൈവം നമ്മുടെ അയോഗ്യതകൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ദൈവം വിളിക്കുവാനിടയായിത്തീരുന്നത്. നമ്മുടെ അയോഗ്യതകൾ അറിഞ്ഞാണ്. ദൈവത്തിന് കഴിവും പ്രാപ്തിയുള്ളവരെ അല്ല ദൈവം നോക്കുന്നത്. കർത്താവിൻ്റെ വേലയിൽ കഴിവും പ്രാപ്തിയൊക്കെ വേണം, അത് വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ദൈവം വിളിച്ചിരിക്കുന്നവരെല്ലാം ഒരു കാര്യം പോലും വാ തുറന്ന് സംസാരിക്കാൻ പ്രാപ്തിയില്ലാത്തവനെയാണ് ദൈവം കൂടുതലും ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയൊക്കെ പ്രയോജനപ്പെടുത്തിയത്. ദൈവം എന്തോ ചെയ്യുന്നു? അവൻ്റെ നാവോടുകൂടിയിരിക്കുന്നു. ദൈവം നമ്മുടെ നാവോടുകൂടിയിരിക്കും. നമ്മുടെ വായിൽ ദൈവം നമ്മൾ എന്താണോ പറയേണ്ടത്, എന്താണോ സംസാരിക്കുന്നത്, അത് നമ്മുടെ നാവിൻ്റെ മേൽ ദൈവം തരുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നാം ഇങ്ങനെ പറവാനിടയായിത്തീരും, ആലോചനകൾ പറവാനിടയായിത്തീരും. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നു, 7-ാം വാക്യത്തിലേക്ക് യിരെമ്യാ പ്രവചനം 1:7 കടന്നു വരുമ്പോൾ യഹോവയായ ദൈവം പറയുന്നു, ഞാൻ ബാലൻ എന്ന് നീ പറയരുത്, ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെ അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെ സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് വലിയൊരു ഉറപ്പ് ജീവിതത്തിൽ നമുക്ക് വേണോ? നമ്മുടെ ദൈവം തന്നെ പറയുകയാണ്, ഇനി നമ്മൾ ബാലനെന്ന് ഒരിക്കലും പറയല്ല. നമ്മളെ ദൈവം ഏതൊരു വേലയ്ക്ക് വിളിച്ചാലും നമ്മൾ നമ്മുടെ അയോഗ്യത പറയണ്ട. ദൈവം എന്തോ ചെയ്യും, അതിൽ നിന്നെല്ലാം വിടുവിപ്പാനിടയായിത്തീരും. ദൈവം സകലവും അറിയുന്ന ദൈവം. ദൈവത്തിനറിയാം എൻ്റെ പ്രാപ്തി ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ പ്രാപ്തി, നിൻ്റെ കഴിവ് ഇത്രയേ ഉള്ളൂ, നിനക്ക് താലന്തുകളൊന്നും ഇല്ലായിരിക്കാം. പക്ഷേ അതിലൊന്നുമല്ല കാര്യം. ദൈവത്തിൻ്റെ വിളിയെ നിരസിക്കാതെ ഒരു കാലെടുത്ത് വെക്കുവാൻ നീ തയ്യാറാണെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. മോശ പോലും തൻ്റെ ജീവിതത്തിൽ ആ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിക്കുവാനിടയായി തീർന്നു. യിരെമ്യാവ് ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് 10-ാം വാക്യത്തിലേക്ക് 1:10 യിരെമ്യാവ് 1:10 വരുമ്പോൾ കാണുന്നത്, നോക്കുക, ഞാൻ എൻ്റെ വചനങ്ങളെ നിൻ്റെ വായിൽ തന്നിരിക്കുന്നു. നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു. ദൈവമക്കളെ, ഞാൻ ഈ ദൈവവചനത്തിൽ നിന്ന് ഓർപ്പിക്കട്ടെ, നമ്മുടെ കഴിവുകളോ പ്രാപ്തികളോ ഒന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവം നോക്കുന്നത് നീ ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിക്കാൻ തയ്യാറുണ്ടോ? ദൈവത്തിൻ്റെ വിളിയെ നീ തിരഞ്ഞെടുത്ത് അതിന് മാംസരക്തങ്ങളോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവികമാകുന്ന വിളി തൻ്റെ മേൽ വന്നപ്പോൾ മാംസരക്തങ്ങളോട് ആലോചന ചോദിക്കാമെന്ന് വിചാരിക്കാതെ താൻ എന്തോ ചെയ്തു? താൻ ആ ദൈവിക വിളിയിലേക്ക് ഇറങ്ങുവാനിടയായി തീർന്നു. ആ ദൈവിക വിളിയിലേക്ക് ഇറങ്ങുവാനിടയായി തീരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ആ പദ്ധതികളിലേക്ക് ദൈവത്തിന് നടത്തുവാനിടയായി തീരത്തുള്ളൂ. വിശ്വസിക്കുന്നവനെ കൊണ്ട് മാത്രമേ ദൈവത്തിന് കർത്താവിൻ്റെ വേലയിൽ പ്രയോജനപ്പെടുത്തുവാനിടയായി തീരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രിയ ദൈവമക്കളെ, ദൈവദാസന്മാരെ, നിങ്ങളെ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ ദൈവിക വിളിക്കനുസരിച്ച് ഇറങ്ങുവാൻ തയ്യാറായി തീരണം. ദൈവിക വിളിയിൽ ഉറപ്പുള്ളവരായി തീരണം. കർത്താവ് നമ്മളെ കർത്താവിൻ്റെ വേലയ്ക്ക് വിളിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തിൽ നിന്ന് ആ വിളി ഉറപ്പാക്കണം. ഉറപ്പാക്കിയ ശേഷം അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് നമ്മളെന്തോ ചെയ്യണം?
ആ ഒരു തീരുമാനത്തിലേക്ക് നാം കടന്നു വരണം. കർത്താവേ, ഞാൻ നിൻ്റെ വേലയ്ക്ക് പോകാൻ തയ്യാറുണ്ട്. കർത്താവേ, നീ എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുവാൻ ഞാൻ തയ്യാറുണ്ടെന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുത വഴികളെ തുറക്കും. നമ്മുടെ മുമ്പിലെല്ലാം ശൂന്യമാണെന്നിരിക്കാം, നമ്മുടെ മുമ്പോട്ടൊരു വഴിയില്ലെന്ന് നമ്മൾ ചിന്തിക്കാം. അതൊക്കെ സത്യമായിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്ത് ദൈവത്തിന് വലിയ അത്ഭുത വഴികളെ തുറക്കുവാൻ കഴിയും. ദൈവജനത്തെ കൊണ്ട് മോശ മുമ്പോട്ട് കടന്നു വരുമ്പോൾ, മരുഭൂമിയിൽ കൂടി കടന്നു വരുമ്പോൾ ചെങ്കടലിൻ്റെ മുമ്പിൽ എത്തുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ആ ചെങ്കടലിനകത്ത് ദൈവം എന്തോ ചെയ്തിട്ടുണ്ട്, ഒരു പാത ഒരുക്കിയിട്ടിട്ടുണ്ട്. ആ പാത ദൈവം തുറക്കുവാനിടയായിത്തീർന്നു. നാം എപ്പോൾ ഒരു തീരുമാനമെടുത്ത്, മോശ എപ്പോൾ ഒരു തീരുമാനമെടുത്ത് ഈ ജനത്തെയും കൊണ്ട് ഈ മരുഭൂമിയിൽ കൂടി നടന്നു വരുവാനിടയായി തീർന്നു. അപ്പോൾ ഈ ചെങ്കടലിൻ്റെ വാതുക്കൽ വരെ എത്തിയെങ്കിലും ചെങ്കടലിന് മുമ്പിൽ നിൽക്കുമ്പോഴും മോശയ്ക്ക് ഒന്നറിയാം, ദൈവം ഒരു അത്ഭുത വഴി പ്രവർത്തിക്കും. വിളിച്ച ദൈവം വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ദൈവമല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെയെല്ലാം ഓർത്തൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്ന് കണ്ണടയ്ക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, ഞങ്ങൾ കഴിവും പ്രാപ്തിയും ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് കഴിവും പ്രാപ്തിയും ഇല്ല എങ്കിലും ഞങ്ങളെ നീ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ കഴിവോ പ്രാപ്തിയോ അല്ല കർത്താവിന് വേണ്ടത്. കർത്താവേ, നിൻ്റെ വിളിയും നിൻ്റെ അഭിഷേകത്തിൻ്റെ തൈലവും ഞങ്ങളുടെ മേൽ പകർന്നു കഴിഞ്ഞാൽ ദൈവമേ, ഞങ്ങൾ ആൾ മാറിയവനെ പോലെ ശുശ്രൂഷയിലായിത്തീരുമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, ഞങ്ങളെ ദൈവസന്നിധി സമർപ്പിക്കുന്നു. തീരുമാനം ദൈവമേ, ഞങ്ങളുടെ ഓരോ തീരുമാനവും ദൈവത്തിൽ ഉറച്ച തീരുമാനങ്ങളായി തീരുമാനം ഇടപെടണം. ഞങ്ങൾ പിറകോട്ട് പോകുന്നവരായിട്ടല്ല, ദൈവിക വിളിക്ക് അനുസരണക്കേട് കാണിക്കുവാനല്ല, ദൈവിക വിളിയെ അനുസരിച്ച് കർത്താവെ ചുവടുകൾ വെപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേട്ട എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിൽ തരുന്നു, എല്ലാവരെയും ദൈവകരങ്ങളിൽ തരുന്നു. അവരെ ദൈവം സഹായിക്കണം, അനുഗ്രഹിക്കണം, ദൈവം കൂടെ ഇരിക്കണം. അവരുടെ ആവശ്യങ്ങളോടെല്ലാം ദൈവം കൂടെ ഇരിക്കണം. കർത്തൃവേലയിലായിരിക്കുന്നവരെ ദൈവം സഹായിക്കണമേ, ശക്തീകരിക്കണം. കർത്താവിന് വേണ്ടി മേൽക്കുമേൽ പ്രയോജനപ്പെടുവാനിടയാകണം. കർത്താവ്, ആരെങ്കിലും ഈ വചനം കേട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് ദൈവമേ തീരുമാനിക്കുന്നെങ്കിൽ ദൈവിക വിളിക്ക് അനുസരണക്കേട് കാണിക്കുന്നവരായിട്ടല്ല, ദൈവിക വിളിയെ വിശ്വാസത്താൽ കണ്ട് മുന്നേറി പോകുവാൻ, അബ്രഹാമിനെ പോലെ മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവികമാകുന്ന ഒരു വിളിയുണ്ടായപ്പോൾ കർത്താവെ എങ്ങോട്ട് പോകണമെന്നറിയാതെ താൻ ദൈവിക വാഗ്ദത്തത്തിൽ വിശ്വസിച്ച് താൻ മുന്നേറി നടന്നതുപോലെ കർത്താവെ ഞങ്ങളും ദൈവസന്നിധിയിൽ അങ്ങനെയൊരു അനുസരണമുള്ള തീരുമാനത്തിലേക്ക് കടന്നു വരട്ടെ. ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണം. പ്രാർത്ഥനയാചന സ്വർഗം കേൾക്കണം. താഴ്ത്തി തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിങ്കത്ത് തന്നെ. ആമേൻ. ദൈവം നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. God bless you.